Vachanam Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശ്വരേറ്റ സ്നേഹമുള്ള സഹോദരരെ, പഴയ നിയമത്തിലെ രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 13-ാമത്തെ അധ്യായം 20-21 തിരുവചനങ്ങൾ. ഏലീഷ മരിച്ചു, അവർ അവനെ സംസ്കരിച്ചു. വസന്തകാലത്ത് മോവാബ്യർ കൂട്ടമായി വന്ന് ദേശമാക്രമിച്ചു. ഒരുവനെ സംസ്കരിക്കാൻ കൊണ്ടുപോകുമ്പോൾ അക്രമ സംഘത്തെ കണ്ട് അവർ ജഡം ഏലീഷായുടെ കല്ലറയിലേക്ക് എറിഞ്ഞു. ഏലീഷയുടെ അസ്ഥികളെ സ്പർശിച്ചപ്പോൾ ജഡം ജീവൻ പ്രാപിച്ച് എഴുന്നേറ്റ് നിന്നു. വളരെ ചുരുങ്ങിയ വാക്യങ്ങളിൽ വ്യക്തമായ രീതിയിൽ വളരെ നാടകീയമായ, നമുക്കൊരു പക്ഷേ അവിശ്വസനീയമായി തോന്നാവുന്ന ഒരു കാര്യമാണല്ലോ ഇവിടെ പങ്കുവച്ചിരിക്കുന്നത്. ഏലീഷായെക്കുറിച്ചാണ്. ഏലീഷ പ്രവാചകനെ നമുക്കറിയാം. ഏലീഷായുടെ ജീവിതം ഏലിയ പ്രവാചകൻ്റെ ശിഷ്യനായിട്ട് ആരംഭിച്ച് പൂർത്തിയാക്കപ്പെട്ട ജീവിതമാണ്. അദ്ദേഹം തൻ്റെ ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ തൻ്റെ ഗുരുവായ ഏലിയായുടെ പക്കൽ ആവശ്യപ്പെടുന്ന ഒരു കാര്യം, പിതാവേ, അങ്ങയിലുള്ള അഭിഷേകത്തിൻ്റെ ഇരട്ടി പങ്ക് എനിക്ക് നൽകണം. രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകത്തിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിൽ സ്വർഗത്തിലേക്ക് ഏലിയ അഗ്നിരഥത്തിലെടുക്കപ്പെടാൻ സമയമാകുമ്പോൾ ഏലീഷ പ്രവാചകൻ ഏലിയയുടെ ചുറ്റും ചേർന്ന് നടക്കുകയാണ്. ഏലിയ തന്നെ നമുക്കറിയാം, വളരെ ശക്തമായ രീതിയിൽ വലിയ അഭിഷേകത്തോടെ കാർമലമല കേന്ദ്രീകരിച്ച് ശുശ്രൂഷ ചെയ്ത വ്യക്തിയാണ്. മരിച്ചവരെ ഉയർപ്പിക്കുക, സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറക്കുക, ബലി സ്വീകരിക്കാനായിട്ട് ആകാശമടച്ച് മഴ ഇല്ലാതാക്കുക, പിന്നെ മഴ പെയ്യിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അത്ഭുതകരമായ ശക്തമായ അടയാളങ്ങളോടുകൂടെ ശുശ്രൂഷ നിർവഹിച്ച വ്യക്തി ഏലിയ. അദ്ദേഹത്തിന് ശിഷ്യനായിട്ട് വന്ന ഏലീഷ ഈ ഏലിയയിലെ ഈ അഭിഷേകത്തിൻ്റെ ഇരട്ടി പങ്കാണ് ചോദിക്കുന്നത്. അപ്പോൾ ഏലിയ പറയുന്നുണ്ട്, ദുഷ്കരമായ കാര്യമാണ് നീ ചോദിക്കുന്നത്. ഞാൻ എടുക്കപ്പെടുമ്പോൾ നീ അത് കണ്ടാൽ നിനക്കത് ലഭിക്കും. 2 രാജാക്കന്മാർ 2:10 വാക്യം. അങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് കിട്ടാനുള്ള വലിയ ആഗ്രഹത്തോടുകൂടെ ഏലീശ ഏലിയയുടെ കൂടെ നടക്കുകയാണ്. അവർ പല സ്ഥലങ്ങളിൽ പോകുന്നതായിട്ട് രണ്ടാമത്തെ പറയുന്നുണ്ട്. അവസാനം ഒരു ആഗ്നേയ രഥം, ആഗ്നേയ അശ്വങ്ങളും വന്ന് ഏലിയായെ കൂട്ടിക്കൊണ്ട് പോകുമ്പം അത് നോക്കി കണ്ട് ഉറക്കെ വിളിക്കുകയാണ് എലീഷ, പിതാവേ എന്ന് പറഞ്ഞ്, ഞാൻ കണ്ടു അങ്ങ് എടുക്കപ്പെടുന്നത്. അപ്പോൾ ഏലിയായുടെ മേലങ്കി താഴേക്ക് വീണ് അത് എലീഷ എടുത്തു. അതോടുകൂടെ ഏലീഷായിൽ ഏലിയായിലുണ്ടായിരുന്ന അഭിഷേകത്തിൻ്റെ ഇരട്ടി പങ്ക് ലഭിക്കുകയാണ്. അഭിഷേകം നമുക്കറിയാം പരിശുദ്ധാത്മ സാന്നിധ്യം നിറവാണ്. അങ്ങനെ പിന്നീട് നമ്മൾ രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിൽ 2 മുതൽ ഏലീഷായുടെ മരണം പരാമർശിക്കുന്ന 13-ാം അധ്യായം വരെ വായിക്കുമ്പോൾ ഒരുപാട് വളരെ ശക്തമായ അതിശക്തമായ സംഭവങ്ങളിലൂടെ ശുശ്രൂഷ നിർവഹിച്ചുകൊണ്ട് ഏലീഷ തൻ്റെ ജീവിതം കൊണ്ടുപോവുകയാണ്. അതിൻ്റെ അവസാനത്തിലാണ് ഇപ്പം നമ്മൾ വായിച്ചതായ ആരംഭത്തിൽ വായിച്ച വചനഭാഗം, ഏലീഷ മരിച്ചു, അവരവനെ കൊണ്ട് അടക്കി, പ്രവാചകനെ അടക്കി. അത് പിന്നീട് അടുത്ത വസന്തകാലത്ത് ഈ മൊവാബ്യർ ശത്രുക്കളായ ഒരു അയൽ നാട്ടുകാരാണ്. അവർ വന്ന് ഇസ്രായേൽക്കാരെ പലപ്പോഴും ഉപദ്രവിക്കുമായിരുന്നു. ഒരു വ്യക്തി ഇസ്രായേൽക്കാർ മരിച്ചപ്പോൾ ഈ വ്യക്തിയെ അടക്കാനായിട്ട് ഈ ശ്മശാനം നമുക്കറിയാം സാധാരണ ഗ്രാമത്തിന് പുറത്തായിരിക്കും, അല്പം കാട് പിടിച്ചെടുക്കുന്ന സ്ഥലമൊക്കെ ആയിരിക്കും. അവിടെ അടക്കാനായിട്ട് ചെന്നപ്പം ഈ ശത്രുക്കളായിരിക്കുന്ന മൊവാബ്യർ ആ കാട്ടുപ്രദേശത്ത് ഒളിച്ചിരുന്നിട്ട് ഇവരെ ആക്രമിക്കാനായിട്ട് ചാടി വീഴുകയാണ്. മൊവാബിയുടെ ആക്രമണം വന്നപ്പോഴേക്ക് ഇവർക്ക് ഈ അടക്കാൻ കൊണ്ടുപോയ മൃതശരീരം ഒരുപക്ഷെ കുഴി നേരത്തെ എടുത്തിട്ടതായിരിക്കാം, അവിടെ വെച്ച് മണ്ണിട്ട് മൂടാനുള്ള സാവകാശം, പ്രാർത്ഥിച്ച് അടക്കാനുള്ള സാവകാശം കിട്ടുന്നില്ല. ഇവിടെ വചനം പറയുന്നത് അവർ ഈ അക്രമികളെ കണ്ട് ഭയന്നിട്ട് ഈ മൃതശരീരമായിട്ട് തിരിച്ചു വരാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് ആ മൃതശരീരം ആ ശ്മശാന സ്ഥലത്തേക്ക് എറിഞ്ഞു. കുഴിയെടുത്ത് ഇട്ടിരിക്കുകയായിരിക്കാം, എന്നിട്ട് ഓടി. അങ്ങനെ ഇവർ ഈ ശരീരം അങ്ങ് എറിയുമ്പോൾ ഈ കുഴിയെടുത്തിട്ട് ആ സ്ഥലത്ത് വെച്ച് ഇടം വീണു. അത് ഏലീഷായെ അടക്കിയതിൻ്റെ അടുത്തോ അല്ലെ ആ സ്ഥലത്തോ ആയിരുന്നു. അപ്പോൾ ഈ മണ്ണിളക്കി ഇട്ടിരിക്കുന്നിടത്ത് ഏലീഷയുടെ അസ്ഥികൾ അവിടെ കിടപ്പുണ്ടായിരുന്നു. ആ അസ്ഥികളുടെ മേൽ ഈ ജഡം പോയി വീണപ്പോൾ ഈ ജഡം ജീവൻ പ്രാപിച്ച് എഴുന്നേറ്റ് നിന്നു എന്ന് നമ്മൾ വായിക്കുകയാണ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇത് നമുക്ക് അവിശ്വസനീയമായി തോന്നുന്ന ഒരു കാര്യമാണ്. അസ്ഥിയിൽ ഏലീഷായിൽ നിറഞ്ഞ ഇരട്ടിപ്പങ്ക് അഭിഷേകത്തിൻ്റെ സാന്നിധ്യം, അദ്ദേഹം മരിച്ച് കടന്നു പോയി കഴിഞ്ഞിട്ട് ആ മണ്ണിൽ പൂണ്ട് കിടക്കുന്ന അസ്ഥി കഷ്ണങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു.
2016 ഒക്ടോബർ മാസത്തിലെ പാലാരൂപത ബുള്ളറ്റിൻ സാന്ത്വന പ്രകാശം, ആ ബുള്ളറ്റിൻ ലക്കത്തിൽ അഭിയൊന്ന് കല്ലറങ്ങാട്ട് പിതാവ് എഴുതിയ ഒരു ലേഖനമുണ്ട്, റെലിക്സ്, തിരുശേഷിപ്പുകൾ എന്ന പേരിൽ. അതിൽ അഭിയൊന്ന് പിതാവ് ഈ ഒരു സംഭവം സൂചിപ്പിച്ചിട്ട് ഇത് ഈ തിരുശേഷിപ്പിൻ്റെ ആധികാരികത അല്ല വാസ്തവികതയെക്കുറിച്ചുള്ള പഴയ നിയമത്തിൽ നിന്ന് ലഭ്യമായ മനോഹരമായൊരു സംഭവമാണ് സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഇത് പിതാവ് ആ ലേഖനത്തിൽ പിന്നീട് പുതിയ നിയമത്തിലേക്ക് കടന്നു വന്നിട്ട് അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ 19-ാമത്തെ അധ്യായത്തിൽ പൗലോസ് അപ്പസ്തോലനെക്കുറിച്ച് നൽകിയ ചില പരാമർശനങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പസ്തോല പ്രവർത്തനം 19-ാം അധ്യായത്തിൽ 11, 12 തിരുവചനങ്ങളിൽ പൗലോസിൻ്റെ കരങ്ങൾ വഴി ദൈവം അസാധാരണമായ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. അവൻ്റെ ശരീരസ്പർശമേറ്റ തുവാലകളും അംഗവസ്ത്രങ്ങളും അവ രോഗികളുടെ അടുത്ത് കൊണ്ടുവന്നു. അപ്പോൾ രോഗം അവരെ വിട്ടുമാറുകയും അശുദ്ധാത്മാക്കൾ അവരിൽ നിന്ന് പുറത്തു വരികയും ചെയ്തിരുന്നു. ഇത് തിരുശേഷിപ്പെന്ന് പറയത്തില്ല, പൗലോസ് അപ്പോസ്തലൻ ഇപ്പോൾ ജീവിച്ചിരിക്കുകയാണ് ഇത് എഴുതപ്പെടുമ്പോൾ. പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്പർശനമേറ്റ കൈത്തുവാലുകളും മറ്റ് അംഗവസ്ത്രങ്ങളും ആൾക്കാരത് എടുത്തുകൊണ്ട് പോവുകയാണ്. എടുത്തുകൊണ്ട് പോയിട്ട് അവരത് അപ്പസ്തോലനോട് പറയാതെ ചോദിക്കാതെയും അപ്പസ്തോലൻ്റെ അറിവില്ലാതെയും സാന്നിധ്യമില്ലാതെയും കൊണ്ടുപോയി അവരുടെ ജീവിത സാഹചര്യങ്ങൾ രോഗിയുടെ പക്കൽ അല്ലെങ്കിൽ പൈശാചിക പീഡയുള്ളവരുടെ പക്കൽ ഉപയോഗിക്കുമ്പോൾ ഈ തുണിക്കഷ്ണം തുവാല, ഈ തുണിയിലൂടെ തുവാലകളിലൂടെ അപ്പസ്തോലനിൽ നിറഞ്ഞു നിൽക്കുന്ന ദൈവിക ശക്തി വ്യാപരിക്കുന്നു. എന്നിട്ട് അവിടെ സൗഖ്യമുണ്ടാകുന്നു, പൈശാചിക അരുവികൾ വിട്ടുപോകാനിട വരുന്നു. സഭാപിതാവായ വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം ഇതേപ്പറ്റി തൻ്റെ ഒരു പുസ്തകത്തിൽ എഴുതുന്നുണ്ട്. അദ്ദേഹം അതേപ്പറ്റി പറയുകയാണ്, ഇന്ന് ജീവിച്ചിരിക്കുന്ന സകല സഭാ ശുശ്രൂഷകരും അഭിഷിക്തരും ആത്മീയ ജീവൻ നയിക്കുന്ന എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി നോക്കിയാൽ പോലും അവരിൽ നിറയുന്നതിനേക്കാളധികം ശക്തി പൗലോസ് അപ്പസ്തോലൻ്റെ ഈ കൈത്തുവാലയിൽ അംഗവസ്ത്രത്തിൽ നിറഞ്ഞു നിന്നിരുന്നു. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് എന്നതൊക്കെ എടുത്ത് പരാമർശിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ പൗലോസ് അപ്പസ്തോലൻ ജീവിച്ചിരിക്കെ തന്നെ അദ്ദേഹവുമായി ശാരീരിക സമ്പർക്കം വന്ന വസ്തുക്കളിലേക്ക് ഒരു ശക്തി വ്യാപരിച്ച് അദ്ദേഹത്തിൽ നിന്ന് ആ വസ്തുക്കൾ മാറ്റപ്പെട്ട അവസ്ഥയിലും ആ ശക്തി അവിടെ പ്രവർത്തനക്ഷമമായിട്ട് നിൽക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം 8-ാമത്തെ അധ്യായത്തിൽ നമ്മൾ ഈശോയുടെ പരസ്യജീവിത ശുശ്രൂഷയ്ക്ക് നോക്കുമ്പം കാണുന്ന ഒരു സംഭവം സമാനമായ കാര്യത്തെ നമുക്ക് വ്യക്തമാക്കി തരുന്നതാണ്. ലൂക്കായുടെ സുവിശേഷം 8-ാമത്തെ അധ്യായത്തിൽ 44, 45 ഒക്കെ തിരുവചനങ്ങളിൽ നമ്മൾ വായിക്കുമ്പോൾ ഈശോ യോവാറാസിൻ്റെ പുത്രിയെ ഉയർപ്പിക്കാനായിട്ട് അവർ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകുമ്പം ഒരു രക്തസ്രാവക്കാരി സ്ത്രീ പിന്നിലൂടെ വന്ന് അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിക്കുന്നു. തൽക്ഷണം അവിടെ രക്തസ്രാവം നിലച്ചു. ഈശോ ചോദിച്ചു, ആരാണ് എന്നെ സ്പർശിച്ചത്? ആരും മിണ്ടിയില്ല. അപ്പോൾ പത്രോസ് പറഞ്ഞു, ഗുരു, ജനക്കൂട്ടം ചുറ്റും കൂടി നിന്നെ തിക്കുകയാണല്ലോ. ഈശോ പറഞ്ഞു, ആരോ എന്നെ സ്പർശിച്ചു, എന്നിൽ നിന്നും ശക്തി നിർഗമിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. ആരോ എന്നെ സ്പർശിച്ചു. അപ്പോൾ ഈശോ ചോദിക്കും, ആരാ എന്നെ സ്പർശിച്ചത്? ഈശോ പൂർണ്ണ ദൈവമാണ്, പൂർണ്ണ മനുഷ്യനുമാണ്. അവിടുത്തെ ദൈവത്വം മനുഷ്യത്വത്തിൽ മറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് മനുഷ്യനായിട്ട് ഭൂമി ജീവിക്കുമ്പം മനുഷ്യത്വമാണ് നിറഞ്ഞ് ആയിരിക്കുന്ന അവസ്ഥ. ദൈവത്വം അവിടെ മനുഷ്യത്വത്തിൽ മറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഈശോയുടെ ശുശ്രൂഷയിൽ നമ്മൾ ഈശോയുടെ പരാമർശനം ശ്രദ്ധിക്കുമ്പോൾ പല അവസരത്തിൽ ഈശോ ഈ മാനുഷികമായ പരിമിതികൾക്കുള്ളിലാണ് നിൽക്കുന്നത്. ഇവിടെ ഈശോ ചോദിക്കും, ആരാ എന്നെ സ്പർശിച്ചത്? അത് ഈശോ അഭിനയിക്കുന്നതല്ല, അറിയാമായിട്ട് അറിയാത്തമായിട്ട് ഭാവിക്കുന്നതല്ല, മറിച്ച് ഈശോയ്ക്ക് അറിയത്തില്ല. മാനുഷികമായ പരിമിതിക്കകത്ത ഈശോ നിൽക്കുന്നത്. ഈശോയിലുള്ള ദൈവിക കൃപകൾ പ്രവർത്തിക്കുമ്പം ഈശോയ്ക്ക് ഹൃദയത്തിലുള്ളതും അകലെയുള്ളതും കാണാനായിട്ട് സാധിക്കും. ഇതങ്ങനെയുള്ള സമയമല്ല. നഥാനയേൽ വരുമ്പം ഈശോ പറയുന്നുണ്ട്, യോഹന്നാൻ സുവിശേഷത്തിൽ ആദ്യത്തെ കാണുന്നുണ്ട്, അത്തിമരത്തിൻ്റെ ചുവട്ടിൽ നീ ഇരിക്കുമ്പം പീലിപ്പോസ് നിന്നെ വിളിക്കാനായിട്ട് വന്നപ്പം നിന്നെ ഞാൻ കണ്ടു. അത് കറക്റ്റായിരുന്നു. ശമര്യക്കാരി സ്ത്രീയോട് സംസാരിക്കുമ്പം യോഹന്നാൻ 4 ഈശോ പറയുന്നുണ്ട്, ഭർത്താവില്ല എന്ന് നീ പറഞ്ഞത് ശരിയാണ്, ഇപ്പം നിനക്കുള്ളത് കൂടെയുള്ളത് ഭർത്താവല്ല, 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു എന്നിങ്ങനെ ഈശോ പറയുമ്പോൾ അവരുടെ ഉള്ളു മുഴുവൻ ഈശോ ഇതിന് മുമ്പ് കിട്ടുകയാണ്. അത് ഈശോയുടെ ദൈവ കൃപയാണ്. അതേസമയം ലാസറിൻ്റെ കബറിടത്തെങ്കിൽ ലാസർ മരിച്ചു കഴിഞ്ഞ് ചെല്ലുമ്പോൾ ഈശോ ചോദിക്കുന്നുണ്ട്, അവനെ എവിടെയാണ് അടക്കിയത്? ഈശോയ്ക്ക് അറിയാൻ പാടില്ല. അറിയാമെങ്കിൽ ഈശോ നേരെ അങ്ങോട്ട് പോയേനെ. മാനുഷികമായ ഈശോയുടെ പരിമിതി അവിടെ അങ്ങനെ പ്രകടമാക്കുകയാണ്. മർക്കോസ് 9 പിശാചുബാധിതനായ പയ്യനെ കൊണ്ടൊരു അപ്പം വരുമ്പോൾ ഈശോ ആ പയ്യൻ്റെ കാര്യങ്ങൾ അപ്പനോട് ചോദിച്ചറിയുന്നുണ്ട്. എത്ര കാലമായി ഇത് തുടങ്ങിയിട്ട്? ചെറുപ്പം മുതൽ അപ്പം പറയുകയാണ്. അപ്പോൾ ഇവിടെ ഈശോ ചോദിക്കുകയാണ്, ആരാ എന്നെ സ്പർശിച്ചത്? ഈശോയ്ക്ക് അറിയാവുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? ശക്തി നിർഗമിച്ചിരിക്കുന്നു. തന്നിൽ നിന്ന് ശക്തി നിർഗമിച്ചു, പക്ഷെ തന്നെ തൊട്ടില്ല. ഈശോയെ ഈ സ്ത്രീ തൊട്ടില്ല. ഈശോയുടെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിച്ചുവെന്ന് സുവിശേഷകൻ എടുത്ത് പരാമർശിച്ചിരിക്കുകയാണ്. വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിച്ചു, ഈശോയോട് ചോദിച്ചില്ല, ഈശോ അറിഞ്ഞില്ല, ഈശോ അറിഞ്ഞ് അനുഗ്രഹിക്കുന്നില്ല. എന്നിട്ടും ആ വസ്ത്രത്തിൽ നിന്നിരുന്ന ശക്തി ഒഴുകി. ഒരുപക്ഷെ വസ്ത്രത്തിലേക്ക് ഈശോയുടെ ശരീരത്തിൽ വീണ്ടും ശക്തി ഇറങ്ങി. ഈശോ പറയുന്ന ശക്തി നിർഗമിച്ചു, പുറത്തേക്ക് ഒഴുകി ഇറങ്ങി. അപ്പോൾ ഈശോയുടെ ഉള്ളത്തിൽ, ഈശോയുടെ ശരീരത്തിൽ മാത്രമല്ല, ഈശോയുടെ ശരീരത്തോട് ബന്ധപ്പെട്ട് തൊട്ടുചേർന്ന് കിടക്കുന്ന വസ്ത്രത്തിൽ പോലും ശക്തി നിറഞ്ഞു നിൽക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം തന്നെ 6-ാമത്തെ അധ്യായത്തിൽ ഈശോ രാത്രി മുഴുവനും മലമുകളിൽ പ്രാർത്ഥിച്ചിട്ട് താഴ്വാരത്തിൽ ഇറങ്ങി വരുമ്പോൾ വളരെയധികം ആൾക്കാർ വന്നു കൂടുന്ന സംഭവം പറയുന്നുണ്ട്. അവൻ്റെ വാക്ക് കേൾക്കാൻ, രോഗശാന്തി നേടാനും വേണ്ടി യൂദയ, ലൂക്ക 6-ലെ 17-ാം വാക്യം, 17, 18, യൂദയ, ജെറുസലേം എന്നിവിടങ്ങളിൽ നിന്നും ടയർ, സീദോൻ എന്നീ തീരപ്രദേശങ്ങളിൽ നിന്നും വന്ന വലിയ ജനസമൂഹം അവിടെ ഒരുമിച്ച് കൂടി. അശുദ്ധാത്മാക്കളെ പീഡിതരായി സുഖമാക്കപ്പെട്ടു. ജനങ്ങളെല്ലാം അവരെ ഒന്ന് സ്പർശിക്കാൻ അവസരം പാർത്തിരുന്നു. എന്നാൽ അവരിൽ നിന്നും ശക്തി പുറപ്പെട്ട് എല്ലാവരെയും സുഖപ്പെടുത്തിയിരുന്നു. അവിടെ ഈശോ എല്ലാവരെയും തൊട്ട് തൊട്ട് അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് കൈവച്ച് സുഖപ്പെടുത്തിയെന്ന് പറയുന്നില്ല. അവന് തൊടാൻ അവസരം നോക്കിയിരുന്നു. തിക്കിക്കൂടി തൊടുകയാണ്. ഈശോയോട് ചോദിക്കുക പോലും വേണ്ട, മുൻവശത്തുനിന്നോ സൈഡിൽ നിന്നോ പുറകിൽ നിന്നോ തൊട്ടാൽ മതി. തൊടുമ്പോൾ ശക്തി പുറപ്പെട്ട് ഒഴുകിയിരുന്നു. തലേ രാത്രി മുഴുവൻ ഈശോ പ്രാർത്ഥിക്കുകയായിരുന്നു എന്ന് 12-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. ആ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാനായി മലയിലേക്ക് പോയി ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് രാത്രി മുഴുവൻ ചെലവഴിച്ചു. പ്രഭാതമായപ്പോൾ ഇറങ്ങി വരിക. അപ്പോൾ പ്രാർത്ഥന വഴി ദൈവത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് ശക്തി ബൈബിളിൽ പരിശുദ്ധാത്മാവിൻ്റെ പര്യായം തന്നെയാണ്. അങ്ങനെ ശക്തി ഈശോയിൽ നിറയുന്നു. ഈശോയിൽ നിറഞ്ഞ ശക്തി ഈശോയുടെ വസ്ത്രത്തിൽ പോലും നിറഞ്ഞു നിൽക്കുന്നു. അത് വസ്ത്രത്തിൽ തൊടുന്നവരിലേക്ക് പോലും ഒഴുകി ഇറങ്ങുകയാണ്. അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ 5-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്ന ഒരു സംഭവമാണല്ലോ 15, 16 തിരുവചനങ്ങളിൽ ആദിമസഭയെക്കുറിച്ചാണ്. അവർ രോഗികളെ തെരുവീഥികളിൽ കൊണ്ടുവന്ന് കിടക്കകളിലും കട്ടിലുകളിലും കിടത്തിയിരുന്നു. പത്രോസ് കടന്നു പോകുമ്പോൾ അവൻ്റെ നിഴലെങ്കിലും അവരിൽ ഏതാനും പേരുടെ മേൽ പതിക്കുന്നതിന് വേണ്ടിയായിരുന്നു അത്. എന്ത് സംഭവിച്ചു? അശുദ്ധാത്മാക്കൾ ബാധിച്ചിരുന്നവരെയും രോഗികളെയും വഹിച്ചുകൊണ്ട് ജനം ജെറുസലേമിന് ചുറ്റുമുള്ള പട്ടണങ്ങളിൽ നിന്ന് വന്നിരുന്നു. എല്ലാവർക്കും രോഗശാന്തി ലഭിച്ചു. അപ്പോൾ പത്രോസിൻ്റെയും യോഹന്നാൻ്റെയും നിഴലിൽ പതിക്കുന്നിടത്ത് പോലും അവരിലുള്ള ശക്തിയുടെ പ്രസരണം ഉണ്ടായിരുന്നുവെന്നും ആ പ്രസരണം വഴി ആ വഴിയരി കിടന്നിരുന്ന രോഗികൾ പൈശാചിക ബാധയുള്ളവർക്ക് വിടുതൽ അല്ലെങ്കിൽ സൗഖ്യം കിട്ടിയിരുന്നു നമ്മൾ വായിക്കുകയാണ്. ഇതെല്ലാം കാണിക്കുന്നത് ദൈവത്തിൻ്റെ ശക്തി, പരിശുദ്ധാത്മ ശക്തി ഒരു വ്യക്തിയിൽ നിറയുമ്പോൾ ആ വ്യക്തിയുടെ അരൂപിയിൽ മാത്രമായിട്ട് നിൽക്കുന്നില്ല. ആ വ്യക്തിയുടെ ശരീരത്തിൽ, എലീശയുടെ അസ്ഥികളിൽ അത് നിറഞ്ഞു നിൽക്കുന്നു. എലീശ മരിച്ച് കടന്നുപോയി കഴിഞ്ഞിട്ടും പൗലോസപ്പസ്തോലൻ്റെ ശരീരസ്പർശമേറ്റ തുവാലയിൽ, വസ്ത്രത്തിൽ, അദ്ദേഹത്തിൻ്റെ പക്കൽ നിന്ന് ആ വസ്ത്രവും തുവാലയും എടുത്തുകൊണ്ട് ദൂരെ പോയിട്ടും അത് നിന്ന് പ്രവർത്തിക്കുന്നു. ഈശോയുടെ വസ്ത്രത്തിൽ അങ്ങനെ തന്നെ. ഈശോ പോലും അറിയാതെ ആ രക്തസ്രാവക്കാരി സ്ത്രീക്കും മറ്റു രോഗികൾക്കുമൊക്കെ അത് പകർന്നെടുക്കാനായിട്ട് സാധിക്കുന്നു, അതിൻ്റെ അനുഭവം ഉണ്ടാകുന്നു. വീണ്ടും നമ്മൾ കാണുകയാണ്, പത്രോസ് യോഹന്നാനും നടന്നു പോകുമ്പോൾ അവിടെ നിഴലിൽ പോലും ഈ ശക്തി നിറഞ്ഞു നിൽക്കുന്നതായിട്ട്. ഇങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇത് തിരുശേഷിപ്പുകളെക്കുറിച്ചുള്ള ചിന്തയാണ്. തിരുശേഷിപ്പ് എന്ന് പറയുന്നത് നമ്മൾ കണ്ടു പഴയ നിയമത്തിൽ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ആഴപ്പെട്ട് കിടക്കുന്നൊരു അനുഭവം. അത് പിന്നെ പുതിയ നിയമത്തിൽ ഈശോയുടെ ലൈഫിൽ, അപ്പസ്തോലന്മാരുടെ ലൈഫിൽ ഇത് അവിടെ കൊണ്ട് തീരുന്നില്ല. രക്തസാക്ഷികളുടെ കാലഘട്ടം ആകുമ്പോൾ ആദിമ സഭയിലൂടെ നമ്മൾ വരുമ്പോൾ നമുക്ക് കാണാം, രക്തസാക്ഷികളുടെ കബറിടങ്ങളുമായി ആദിമ ക്രൈസ്തവ സമൂഹം ആദ്യം അനുഭവിച്ചൊരു കാര്യം ഈ രക്തസാക്ഷികളുടെ കബറിടങ്ങളിൽ ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അവർ അന്ന് ബലിയർപ്പിക്കാനായിട്ട് അവർ കണ്ടുപിടിച്ച ഏറ്റവും വിശുദ്ധമായ സ്ഥലം ഈ രക്തസാക്ഷികളുടെ കബറിടങ്ങളാണ്, കല്ലറകളാണ്. അതിൻ്റെ മുകളിൽ കൊണ്ടൊരു ബലിയർപ്പിച്ചിരുന്നു. AD 313 Constantine ചക്രവർത്തി മിലാനിൽ വെച്ച് ക്രൈസ്തവർക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച മിലാൻ വിളംബരം. അതുവരെയുള്ള കാലഘട്ടങ്ങളിൽ ക്രൈസ്തവർക്ക് ഒരു പൊതു ആരാധനയ്ക്കുള്ള അവസരമുണ്ടായിരുന്നില്ല, സ്വന്തമായ ദേവാലയങ്ങളുണ്ടായിരുന്നില്ല. അപ്പോൾ ആ കാലഘട്ടത്തിൽ അവർ ഏറ്റവും വിശുദ്ധമായിട്ട് സ്വന്തമായിട്ട് കരുതിയിരുന്നത്, അനുഭവിച്ചിരുന്നത് ഈ രക്തസാക്ഷികളുടെ കബറിടങ്ങളാണ്. അത് വിശുദ്ധമായ സ്ഥലമായിട്ട് അവർ കാണും. അവിടെ ശക്തി നിറഞ്ഞു നിൽക്കുകയാണ്, അതിന് മുകളിൽ കൊണ്ട് ബലിയർപ്പിച്ചിരുന്നത്. ഇത് മാത്രമല്ല, പല സഭാപിതാക്കന്മാർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, ഈ ആളുകൾ ഈ അനുഭവത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഈ രക്തസാക്ഷികളെ അടക്കിക്കഴിഞ്ഞാൽ അവർ വന്ന് എപ്പോഴെങ്കിലും പരമാവധി നേരത്തെ അല്ലെങ്കിൽ താമസിയാതെ വന്ന് ഈ മൃതശരീരങ്ങൾ അടക്കിയ സ്ഥലം മണ്ണ് മാറ്റി ആ ശരീര അവശിഷ്ടങ്ങളെ, പ്രത്യേകിച്ച് അസ്ഥികൾ അവർ എടുത്തുകൊണ്ട് പോകാൻ നോക്കിയിരുന്നു. അത് ദൈവത്തിൻ്റെ ശക്തി അതിലവർ അനുഭവിച്ചിരുന്നത് കൊണ്ടാണ് അവർക്ക് രോഗശാന്തി കിട്ടുന്നു, വിടുതൽ കിട്ടുന്നു. അങ്ങനെ രക്തസാക്ഷികളുടെ ഈ തിരുശേഷിപ്പോടുള്ള വലിയൊരു വണക്കത്തിൻ്റെ ഒരു പാരമ്പര്യം സഭയിൽ വളർന്നു വന്നു. പിന്നീട് ഈ തിരുനാൾ പ്രദർശനങ്ങൾ നമ്മൾ നടത്തുമ്പോൾ യഥാർത്ഥത്തിൽ ആ തിരുനാൾ പ്രദർശനങ്ങൾ ആരംഭിച്ചത് ഈ തിരുശേഷിപ്പുമായിട്ട് സഭ പിന്നീട് അതിന് കൃത്യമായ മാനദണ്ഡങ്ങളുണ്ടാക്കി, ഇതെടുത്തുകൊണ്ട് പോകാതിരിക്കാനായിട്ട് അതിൻ്റെ ചട്ടവട്ടങ്ങളുണ്ടാക്കി, നിയന്ത്രണങ്ങൾ വരുത്തി. അപ്പോഴത് പിന്നീട് സഭയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ ദേവാലയം ഉണ്ടായപ്പം ആ ദേവാലയത്തിന് ബലിപീഠമുണ്ടാക്കിയപ്പോൾ ആ ബലിപീഠത്തിന് വിശുദ്ധീകരണത്തെ, വിശുദ്ധിയുടെ കരുത്തിനെ വരുത്താനായിട്ട് സഭാധ്യക്ഷന്മാർ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗം ഈ രക്തസാക്ഷികളുടെ തിരുശേഷിപ്പ് കൊണ്ടുപോയി ആ അൾത്താരയെ സ്ഥാപിക്കുക എന്നുള്ളതാണ്. കുർബാന കല്ല് പ്രത്യേകം പ്രാർത്ഥിച്ച് ഒരുക്കുന്ന ആ ബലിയർപ്പിക്കാനുള്ള പീഠം അല്ലെങ്കിൽ ആ ശില അതിൻ്റെ ഉള്ളിൽ പൊഴിച്ച് തിരുശേഷിപ്പ് വെക്കുന്ന രീതി അത് നാളുകൾ മുതലേ വന്നു. അങ്ങനെ തിരുശേഷിപ്പുകളൊക്കെ സഭയുടെ കസ്റ്റഡിയിൽ വന്നു കഴിഞ്ഞപ്പം ആൾക്കാർ ആവശ്യപ്പെടാൻ തുടങ്ങി, ഞങ്ങളുടെ വീട്ടിലേക്ക് തിരുശേഷിപ്പ് കൊണ്ടുവരണം. സെബസ്ത്യാനോസിൻ്റെയൊക്കെ തിരുശേഷിപ്പ് ആദ്യ നാളുകൾ മുതലേ ഇങ്ങനെ സഭാധികൃതർ അറിഞ്ഞ് അവരുടെ നേതൃത്വത്തിൽ ആളുകൾ താമസിക്കുന്ന ഭവനങ്ങളിലേക്ക്, ഭവന പരിസരങ്ങളിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങി. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ അവർ കണ്ടു അവരുടെ വീട്ടിലും പറമ്പിലും പരിസരത്തും തൊഴുത്തിലുമൊക്കെയുള്ള പൈശാചിക പീഡകൾ, രോഗപീഡകൾ, പ്ലേഗുകൾ, കീടബാധകളെല്ലാം വിട്ടുമാറുന്നു. അങ്ങനെ വന്നപ്പോഴത് ക്രമമായിട്ട് ഇടയ്ക്കിടയ്ക്കോ ആണ്ടിലൊരിക്കലോ വിശുദ്ധ തിരുനാൾ ദിവസമോ ഈ തിരുശേഷിപ്പുമായിട്ടുള്ള പ്രദർശനങ്ങൾ ആരംഭിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മളിന്ന് കാണുന്ന തിരുനാൾ പ്രദർശനം സൂചിപ്പിച്ചതുപോലെ ഈ രീതിയിൽ ആരംഭിച്ചതാണ്. വിശുദ്ധൻ്റെ അല്ലെ വിശുദ്ധയുടെ തിരുശേഷിപ്പ് പള്ളിയിലുള്ളത് ആളുകളുടെ വിശ്വാസികളുടെ ഭവന പരിസരങ്ങളിലേക്കും അധ്വാന മേഖലകളിലേക്കും കൊണ്ടുചെന്ന് അവിടെയുള്ള തിന്മയുടെ സാന്നിധ്യങ്ങളെ ദൂരീകരിക്കാൻ പൗലോസപ്പസ്തോലൻ്റെ അംഗവസ്ത്രം കൊണ്ടുപോയതുപോലെ, അല്ലെങ്കിൽ ഏലീശയുടെ അസ്ഥി എടുത്തുകൊണ്ട് പോകാൻ അവർക്ക് പിന്നെ തോന്നിക്കാണും. കാരണം ആ അസ്ഥി തൊട്ടപ്പോൾ ആ ജീവൻ വ്യക്തി ശവശരീരം ജീവൻ പ്രാപിച്ചല്ലോ എന്ന് പറഞ്ഞതുപോലെ ഓരോ വിശ്വാസികളുടെ താമസിക്കുന്ന സ്ഥലങ്ങളിലും പ്രദേശങ്ങളിലേക്കും ദൈവത്തിന് ശക്തി ഇറക്കിയെടുക്കുവാനായിട്ട് ഈ അസ്ഥികൾ തിരുശേഷിപ്പ് വലിയൊരു മാർഗമായിട്ട് അവർ കണ്ടു, തിരിച്ചറിഞ്ഞു. ഇന്ന് നമ്മൾ തിരുനാൾ പ്രദർശനത്തെ പറ്റിയൊക്കെ ചിന്തിക്കുമ്പോൾ ഈ ഒരു കാഴ്ചപ്പാട് നമുക്കിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, ഇല്ലാതെ പോയിട്ടുണ്ട്. തിരുനാൾ പ്രദർശനങ്ങൾ നമ്മൾ ഈ ഒരു ആത്മീയ കാഴ്ചപ്പാടിൻ്റെ പ്രസക്തി എന്താ അർത്ഥം എന്താ ചിന്തിക്കാത്തത് കൊണ്ട് നമ്മളതിൻ്റെ വെറും മറ്റ് ബാഹ്യ രീതിയിലുള്ള ആഘോഷവും ആഡംബരവുമായിട്ട് പോവുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ പ്രദർശനം ഇങ്ങനെ ആരംഭിച്ചത് ചിന്തിക്കാതെ ഇപ്പോഴത് നമുക്ക് പല രീതിയിലുള്ള വാദ്യ മേളങ്ങളും അലങ്കാരങ്ങളും എല്ലാമായി ഒരുപക്ഷെ തിരുനാൾ പ്രദർശനങ്ങളിൽ ഏറ്റവും അവഗണിക്കപ്പെടുന്ന ഘടകം ഈ തിരുശേഷിപ്പ് അല്ലയോ എന്ന് പോലും ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അച്ഛൻ തിരുശേഷിപ്പുമായിട്ട് പുറകിൽ എവിടെയോ വരുന്നുണ്ട്, അതാർക്കും തന്നെ വലിയ ഗൗരവമില്ല. എല്ലാവരും കൂട്ടം കൂടുന്നത് ഈ ചെണ്ടമേളക്കാരുടെയും ബാൻഡ് മേളക്കാരുടെയും മറ്റു ആഘോഷ പ്രകടന അവതരിപ്പിക്കുന്ന ആൾക്കാരുടെ എല്ലാം കൂടിയായി പോകുന്നു. അത് നമുക്കൊരു ശ്രദ്ധയിലെടുക്കാം. അപ്പോൾ ഈ തിരുശേഷിപ്പിനെ കുറിച്ച് നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ നാളുകളിൽ ഈ വേദിയിൽ ഈ പിശാചിന് അവകാശം കിട്ടിയ സ്ഥലം, സ്ഥലത്തിൻ്റെ വിശുദ്ധി അശുദ്ധി, ഈ ചിന്തകൾ നമ്മൾ ഏതാനും സെഷനുകളിൽ ആവർത്തിച്ച് കാണുകയുണ്ടായി. നമ്മൾ തിരുശേഷിപ്പുകളെ പറ്റി സഭ പഠിപ്പിക്കുമ്പോൾ അഭിനന്ദ കല്ലറങ്ങാട്ട് പിതാവ് പലരൂപതയുടെ സ്വതന്ത്രപ്രകാശം ഞാൻ സൂചിപ്പിച്ചതായ 2016 ഒക്ടോബർ ലക്കത്തിൽ എഴുതിയപ്പോഴെഴുതി 3 ഗ്രേഡിലുള്ള തിരുശേഷിപ്പുകളുണ്ട് സഭയുടെ ധാരണയിൽ. ഒന്നാമത്തേത് എ ഗ്രേഡ്. എ ഗ്രേഡ് തിരുശേഷിപ്പ് എന്ന് പറയുന്നത് ഒരു വിശുദ്ധൻ്റെ അല്ലെ വിശുദ്ധയുടെ അസ്ഥി അല്ലെ ശരീരം അഴിഞ്ഞ് ഉണ്ടായ മണ്ണ് നേരിട്ട് ആ ശരീരം ബന്ധപ്പെട്ട് അവശേഷിക്കുന്നത്, അതാണ് എ ഗ്രേഡ് തിരുശേഷിപ്പ്. ഈ എ ഗ്രേഡ് തിരുശേഷിപ്പ് ആ വ്യക്തിയുടെ അസ്ഥിയിൽ നിന്ന് സാധാരണ എടുക്കുക. ആ അസ്ഥിയുടെ ഒരു നിശ്ചിത ശതമാനം മാത്രം മാറ്റിവെച്ച് അത് വളരെ സൂക്ഷ്മതയോടെ ചെറിയ കഷ്ണങ്ങളാക്കി അത് പ്രത്യേകമായി ചെപ്പിനകത്ത് തയ്യാറാക്കി പേരുമെല്ലാം സഹിതം സ്ഥലത്തെ ബിഷപ്പിൻ്റെ സ്ഥലത്തെ ബിഷപ്പിൻ്റെ സാക്ഷ്യപത്രത്തോടു കൂടെ ആണ് ഈ എ ഗ്രേഡ് തിരുശേഷിപ്പ് കൊടുക്കുക. അത് ആ വിശുദ്ധൻ്റെ അല്ലെ വിശുദ്ധയുടെ നാമത്തിൽ സ്ഥാപിക്കപ്പെടുന്ന പള്ളികളൊക്കെ കപ്പേളകളൊക്കെ മാത്രമേ അത് കൊടുക്കുകയുള്ളൂ, അതിന് മാത്രമേ കാണുകയുള്ളൂ. ബി ഗ്രേഡ് തിരുശേഷിപ്പ് എന്ന് പറയുന്നത് ഈ വിശുദ്ധൻ്റെ അല്ലെ വിശുദ്ധയുടെ ജീവിതകാലത്ത് അവർ നേരിട്ട് ഇടപെട്ടിരുന്ന വസ്തുക്കളാണ്. ധരിച്ചിരുന്ന ഡ്രസ്സ്, ഉപയോഗിച്ചിരുന്ന ജപമാല, പുസ്തകം, ഇരുന്ന കസേര, മേശ, പെരുമാറിയ മുറി, കട്ടില്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ബി ഗ്രേഡ് തിരുശേഷിപ്പായിട്ട് പറയുകയാണ്. സി ഗ്രേഡ് എന്ന് പറയുന്നത് എ ഗ്രേഡ് അല്ലെ ബി ഗ്രേഡിലുള്ള തിരുശേഷിപ്പുമായിട്ട് സമ്പർക്കപ്പെടുത്തുക വഴി, അല്ലെ സ്പർശനം വഴി വിശുദ്ധീകരിക്ക എടുക്കപ്പെട്ട എന്തെങ്കിലും വസ്തുക്കളാണ്. സാധാരണ വസ്ത്രം, തുണി, അല്ലെങ്കിൽ പൂക്കൾ, കബടത്തിങ്ങനെയുള്ള പൂവ് എടുത്തോണ്ട് പോകുമ്പോൾ സി ഗ്രേഡ് തിരുശേഷിപ്പാണ്. നമുക്ക് ഈ ഒരു തിരുശേഷിപ്പിൻ്റെ അനുഭവം ഇന്ന് നമ്മുടെ ഇടയിലുള്ള അൽഫോൻസാമ്മ, ഇങ്ങനെയുള്ള വിശുദ്ധരുടെ ഒക്കെ കല്ലറകളിലും ഭവനങ്ങളൊക്കെ നമുക്ക് താമസിച്ചതൊക്കെ അനുഭവമാണ്. ഇതിൻ്റെ മറുവശം നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. പരിശുദ്ധാത്മ അഭിഷേകം നിറഞ്ഞ് ജീവിച്ച വ്യക്തികളുടെ അസ്ഥികളിലും ശേഷിപ്പുകളിലും ദൈവശക്തി വ്യാപരിക്കുന്നുണ്ടെങ്കിൽ അപ്പസ്തോല പ്രവർത്തനം 1-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പത്രോസ് അപ്പസ്തോലൻ്റെ വാക്കുകൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്. യൂദാസിനെ കുറിച്ച് പറയുമ്പോൾ, എന്നാൽ അവൻ തൻ്റെ ദുഷ്കർമ്മത്തിൻ്റെ പ്രതിഫലം കൊണ്ടൊരു പറമ്പ് വാങ്ങി അവൻ തല കുത്തി വീണു, ഉദരം പിളർന്ന് അവൻ്റെ കുടലെല്ലാം പുറത്തു ചാടി. ജെറുസലേം നിവാസികൾക്കെല്ലാം ഈ വിവരം അറിയാം. ആ സ്ഥലം അവിടെ ഭാഷയിൽ രക്തത്തിൻ്റെ വയൽ എന്നർത്ഥമുള്ള ഹക്കൽ ദാമ എന്ന് വിളിക്കപ്പെട്ടു. അവൻ്റെ ഭവനം ശൂന്യമായി തീരട്ടെ, ആരും അതിൽ വസിക്കാതിരിക്കട്ടെ. മത്തായിയുടെ സുവിശേഷം 27-ാമത്തെ അധ്യായത്തിൽ 8, 9, 10 ഒക്കെ വാക്യങ്ങളിൽ ആ യൂദാസ് സ്കറിയോത്ത കെട്ടിഞ്ഞാന്ന് ചത്തു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ദയനീയമായ അന്ത്യത്തിലേക്ക് യൂദാസ് പോവുകയാണ്. ഞാനിപ്പം യൂദാസിൻ്റെ കാര്യം ഇവിടെ ഇങ്ങനെ സൂചിപ്പിച്ചത്, യൂദാസ് മരിച്ച് ശേഷിക്കപ്പെട്ട യൂദാസിൻ്റെ അസ്ഥികൾ, ആ ശരീരം അഴിഞ്ഞുണ്ടായ മണ്ണ്, ആ ശരീരമായിട്ട് അടുത്ത് സമ്പർക്കപ്പെട്ട വസ്ത്രങ്ങൾ, മറ്റ് വസ്തുക്കൾ, ഈ വസ്തുക്കളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എന്തെങ്കിലും നമ്മൾ കണ്ടതിൻ്റെ വെളിച്ചത്തിൽ ഒരു പൈശാചിക അല്ലെങ്കിൽ നെഗറ്റീവ് ശക്തി അതിൽ വ്യാപരിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ടതായിട്ടുണ്ടോ? തിരുശേഷിപ്പ് ഇത്ര ശക്തമായൊരു പാരമ്പര്യ അനുഭവമായിട്ട് സഭയിലുണ്ടെങ്കിൽ സ്നേഹമുള്ളവരെ, ദുർശേഷിപ്പ് എന്നൊരു യാഥാർത്ഥ്യം, അങ്ങനെ വാക്ക് ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ അങ്ങനെ വാക്ക് ഉപയോഗിക്കുകയാണ്. അങ്ങനൊരു യാഥാർത്ഥ്യത്തെക്കുറിച്ചൊരു അവബോധം നമുക്ക് ആവശ്യമില്ലേ? ഏലീശായുടെ അസ്ഥി, അതിൻ്റെ കരുത്ത്, എങ്കിലും യൂദാസിൻ്റെ അസ്ഥിയിൽ എന്ത് കരുത്താണ്? യൂദാസിനെക്കുറിച്ച് നമുക്ക് അല്പം കൂടെ പിന്നീട് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്, മറ്റൊരവസരത്തിലാകാം. പൗലോസിൻ്റെ ശരീരസ്പർശമേറ്റ തുവാല, അതിൻ്റെ കരുത്ത് നമ്മൾ കണ്ടു. അപ്പോൾ യൂദാസിൻ്റെ ശരീരസ്പർശമേറ്റ വസ്ത്രങ്ങൾ, മറ്റു വസ്തുക്കൾ, എ ഗ്രേഡ് തിരുശേഷിപ്പ്, ബി ഗ്രേഡ് തിരുശേഷിപ്പ്, സി ഗ്രേഡ് തിരുശേഷിപ്പ് എന്ന് പറയുന്ന പോലെ ഒരു A grade, B grade, C grade ദുർശേഷിപ്പുകളൊരു സാധ്യത. അപ്പം നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ദൈവത്തിൻ്റെ ശക്തിക്ക് തടസ്സമാകത്തക്ക രീതിയിൽ, അല്ലെങ്കിൽ പൈശാചികമായ ശക്തികളെ ആകർഷിക്കത്തക്ക രീതിയിൽ ഇങ്ങനെ കയറിക്കിടക്കുന്ന വസ്തുക്കളെക്കുറിച്ച്, ശേഷിപ്പുകളെക്കുറിച്ച് ഒരവബോധം നമുക്ക് ആവശ്യമില്ലേ? ദൈവരാജ്യത്തിൻ്റെ കരുത്തുള്ള ഉപകരണങ്ങളായ തിരുശേഷിപ്പുകൾ നമുക്കുള്ളപ്പം നരകരാജ്യത്തിൻ്റെ കെട്ട വാതിലുകളും പൊത്തുകളും പഴുതുകളും മാധ്യമങ്ങളുമായി ദുർശേഷിപ്പുകൾ നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടില്ലേ? നമുക്കതേക്കുറിച്ച് കുറേ കൂടി ആഴത്തിൽ ഒരുപക്ഷെ വരുന്ന സെഷനുകൾ നമുക്ക് ചിന്തിക്കാം. നമുക്കൊരു നിമിഷം തമ്പുരാൻ്റെ മുമ്പിൽ നമ്മുടെ ഉള്ളങ്ങളെ ചേർക്കാം. സ്നേഹപിതാവായ ദൈവമേ, അങ്ങയുടെ തിരുസഭയിൽ അങ്ങൊരുക്കിയിരിക്കുന്ന രക്ഷാകര സഹായങ്ങളെ ഞങ്ങൾ നന്ദിയോടെ ഓർമ്മിക്കുന്നു. പ്രത്യേകിച്ചും ഈ സമയം തിരുശേഷിപ്പുകളെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് അങ്ങ് ഞങ്ങളെ വിളിച്ചുവല്ലോ. ഏലീശ പ്രവാചകനും പൗലോസ് അപ്പസ്തോലന്റെ അംഗവസ്ത്രങ്ങളും ഈശോയുടെ വസ്ത്രത്തിൻ്റെ വിളുമ്പിലെ കരുത്തും പൗലോസിൻ്റെ യോഹന്നാൻ്റെയും നിഴലും അങ്ങനെ തുടങ്ങി എ ഗ്രേഡ്, ബി ഗ്രേഡ്, C ഗ്രേഡിലുള്ള തിരുശേഷിപ്പുകൾ സഭയുടെ ജീവിതത്തിൽ ഇതുവരെയും അൽഫോൻസാമ്മയുടെയും ഞങ്ങളുടെ മറ്റ് പ്രിയപ്പെട്ട വിശുദ്ധരുടെയൊക്കെ ജീവിതം ബന്ധപ്പെട്ട് ഞങ്ങൾ തിരിച്ചറിയുന്നു, അനുഭവിക്കുന്നു. അങ്ങനെയെങ്കിൽ ഞങ്ങൾക്കൊപ്പം ഞങ്ങളുടെ മധ്യേ പൈശാചികമായ അവസ്ഥയിൽ ജീവിച്ച് മരിച്ചുപോയി കടന്നു പോയ ആൾക്കാർ ശേഷിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു ബോധ്യം, ഒരു കരുതൽ ഞങ്ങൾക്ക് ആവശ്യമില്ലേ എന്നൊരു ചിന്ത അങ്ങ് തന്നല്ലോ. കർത്താവായ ദൈവമേ, ഞങ്ങൾ തിരിച്ചറിയുന്നു അങ്ങയുടെ ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ. നരകരാജ്യം ഞങ്ങളിലേക്ക് ഞൂഴ്ന്നു കയറാനായിട്ട് ഇടവരത്തക്ക രീതിയിൽ ഉള്ള സാധ്യതകൾ, സാഹചര്യങ്ങൾ, വസ്തുക്കൾ അവയെ തിരിച്ചറിഞ്ഞ് അവയിലുള്ള തിന്മയുടെ ശക്തിയെ കെടുത്തി ദൈവരാജ്യത്തിൻ്റെ ശക്തമായ അനുഭവ സംരക്ഷണവും അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്നവരാകുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ബുദ്ധിക്ക് കൂടെ പ്രകാശം നൽകണമേ. ഞങ്ങളുടെ വീടുകളെയും പറമ്പുകളെയും ഭവന പരിസരങ്ങളെയും കർത്താവെ അങ്ങയുടെ കുരിശിൽ ഞങ്ങൾ കീഴ്പ്പെടുത്തിക്കൊണ്ട് ഈ സമയം പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ ഈ എളിയ ദാസന് അങ്ങ് കനിഞ്ഞു നൽകിയ ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ അഭിഷേക അധികാരവും അനുസരിച്ച് പാലാരൂപതയുടെ വാഗമൺ മൗണ്ട് ധ്യാനകേന്ദ്രത്തിൻ്റെ നിയമനാധികാരം അനുസരിച്ചും ഈശോയെ അങ്ങയുടെ ദൈവരാജ്യ രഹസ്യങ്ങൾക്ക് ഈ നിമിഷങ്ങളിൽ ഉള്ളു തുറന്ന് കാതോർത്ത് അവയെ ഹൃദയത്തിൽ വിശ്വാസപൂർവ്വം സ്വീകരിച്ച് തങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലെ ദൈവശക്തി വ്യാപരിക്കുന്ന ശേഷിപ്പുകളെയും വസ്തുക്കളെയും ഒപ്പം തിന്മയുടെ ശക്തി വ്യാപരിക്കാവുന്ന ശേഷിപ്പുകളെയും വസ്തുക്കളെയും തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടെ കുരിശിൻ്റെ മുദ്രയ്ക്കായിട്ട് തങ്ങളുടെ ഭവനങ്ങളെയും പരിസരങ്ങളെയും പെരുമാറ്റ സാഹചര്യങ്ങളെല്ലാം സമർപ്പിച്ചായിരിക്കുന്ന മക്കളുടെ മേൽ അങ്ങയുടെ നാമത്തിന് കരമുയർത്തിക്കൊണ്ട് ദാസൻ ആശീർവദിക്കുന്നു. അങ്ങയുടെ കുരിശിൻ്റെ മുദ്ര ഇവിടെ മേൽ സംരക്ഷണം വിടുതലുമായിട്ട് ഭവിക്കട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ളവരെ നമ്മോരോരുത്തരോടും കൂടെ നമ്മുടെ ഭവനങ്ങളോടും ഭവന പരിസരങ്ങളോടും പെരുമാറ്റ സാഹചര്യങ്ങളെല്ലാത്തിനും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.